ഏഷ്യ കപ്പിലെ കലാശ പോരാട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി pakistan ന്റെ മുൻ ഫാസ്റ്റ് ബൗളർ തൻവീർ അഹമ്മദ് രംഗത്ത് വന്നിരിക്കുകയാണ്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന india pakistan കലാശപ്പോരിൽ വലിയ ഒത്തുകളി തന്നെ തങ്ങൾക്കെതിരെ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആഞ്ഞടിക്കുന്നത്. ഒത്തുകളിക്ക് കൂട്ടുനിന്നയാൾ ആരാണ് എന്ന് തൻവീർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. ഞായറാഴ്ച രാത്രി നടന്ന കലാശക്കളിയിൽ pakistan എ അവസാന ഓവറിലേക്ക് നീണ്ട ത്രില്ലറിൽ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചാണ് സൂര്യകുമാർ യാദവും സംഘവും ഒമ്പതാം കിരീടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. pakistan ന് മേൽ ടൂർണമെന്റിലെ ഹാട്രിക് വിജയം കൂടിയാണ് india അന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിലും പിന്നീട് സൂപ്പർ ഫോറിലും എല്ലാം pakistan ടീമുമായി മേൽ india വിജയം കൂടി പാറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള കലാശക്കളിയിലെ ടോസിലാണ് കൃത്രിമം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് തൻവീർ ഉന്നയിക്കുന്ന ആരോപണം. pakistan ക്യാപ്റ്റൻ സൽമാൻ അലി ആഖയെ മാച്ച് റഫറിയായ റിച്ചി റിച്ചാർഡ്സൺ സമർത്ഥമായി തന്നെ കബളിപ്പിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ കള്ളക്കളിയിൽ ബി സി സി ഐക്കും പങ്കുണ്ട് എന്നും തൻവീർ ആഞ്ഞടിക്കുകയാണ്. ടോക്ക് സ്പോർട്സ് എക്സിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലാണ് ഫൈനലിലെ മാച്ച് റഫറിയെ തൻവീർ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. ഫൈനലിലെ ടോസിൽ ഒത്തുകളി നടന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. ഞാനിത് പറയുന്നത് വെറുതെയല്ല, അതിനു പിന്നിൽ വ്യക്തമായ കാരണം കൂടിയുണ്ട്. toss സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് കോയിൻ മുകളിലേക്ക് എറിഞ്ഞത്. ഇത് വീണയുടൻ മാച്ച് റഫറിയായ റിച്ചി റിച്ചാർഡ്സൺ അതിന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം താഴെ വീണ കോയിനിലേക്ക് ശരിക്കൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ഈ സമയത്ത് സൂര്യ ഏറെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ക്യാപ്റ്റൻ ഈ തരത്തിൽ മുന്നിലേക്ക് വരുന്നതും കുനിയുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റിച്ചി റിച്ചാർഡ്സൺ നിലത്ത് നിന്ന് കോയിൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയാണ് എന്ന് സൂര്യ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് എന്നും തൻവീർ ചൂണ്ടിക്കാട്ടുകയാണ്. ടോസിന് ശേഷം ക്യാമറകൾ കോയിൻ വ്യക്തമായി കാണിക്കുക പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഹെഡ്സ് ആണോ അതോ ടൈൽസ് ആണോ എന്ന് കാണുക അസാധ്യമായിരുന്നു. ഫൈനൽ സമാപിച്ചതിന് തൊട്ട് പിന്നാലെ മാച്ച് റഫറിയായ റിച്ചി റിച്ചാർഡ്സൺ സ്റ്റേഡിയം വിടുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന് ഒത്തുകളിയിൽ പങ്കുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുത്തുകയും ചെയ്യുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ എല്ലാ നിയമങ്ങളും ഇപ്പോൾ ബി സി സി ഐയുടെ നിയന്ത്രണത്തിലാണ് എന്നും തൻവീർ ആരോപിക്കുകയാണ്. ബി സി സി ഐയും I C C chairman jayshahയും രൂക്ഷമായി വിമർശിക്കാനും തൻവീർ അഹമ്മദ് മടി കാണിച്ചിട്ടില്ല. ബി സി സി ഐ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് jayshah ചെയ്തു കൊടുക്കും. തെരഞ്ഞെടുത്തത് ഇന്ത്യയാണ്. തങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുന്നതിനായി അതുമായി ബന്ധപ്പെട്ടവരെല്ലാം ബി സി സി ഐ വാങ്ങിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബി സി സി ഐക്ക് എല്ലാവരെയും വാങ്ങാൻ സാധിക്കും, കാരണം ഒരുപാട് പണമുണ്ട്. അമ്പയർമാർ, ക്രിക്കറ്റർമാർ, ക്രിക്കറ്റ് ബോർഡുകൾ തുടങ്ങി എല്ലാത്തിനെയും india വാങ്ങിക്കും. പണം കൊണ്ട് എല്ലാവരെയും ഇപ്പോൾ അവർ വരുതിയിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്ക് എന്തും ചെയ്യാം. അവർ ക്രിക്കറ്റിനെ നശിപ്പിച്ചിരിക്കുകയാണ്. അവർ മുഴുവൻ രാഷ്ട്രീയത്തെയും ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് എന്നും നാൽപ്പത്തിയാറുകാരനായ തൻവീർ വിമർശിക്കുകയാണ്. pakistan ന് വേണ്ടി രണ്ടായിരത്തി പത്തിൽ അരങ്ങേറിയ താരമാണ് തൻവീർ. അഞ്ച് ടെസ്റ്റുകളും ഒരു ഏകദിനവും മാത്രമേ വലങ്കയ്യൻ ഫാസ്റ്റ് ബൗളറായ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. മൂന്ന് ഫോർമാറ്റുകളിലുമായി വീഴ്ത്തിയത് ഇരുപത് വിക്കറ്റുകളുമാണ്.